ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
നാൽപ്പത്തി മൂന്ന് വയസ്സായപ്പോഴേ എനിക്കിവിടെ മുട്ടനക്കാൻ വയ്യ. എഴുപത്തി മൂന്ന് വയസ്സിൽ വല്ലാത്ത അഭിനയം തന്നെ കേട്ടാ, സമ്മതിച്ചേ പറ്റൂ ഇങ്ങനെ.
വില്ലൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇല്ല, അതിനൊത്ത വില്ലൻ.
ഇല്ല, അടിപൊളി വില്ലൻ.
ഇല്ല.
ആവറേജ്.
ആവറേജ്. ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്? ഒരുപാട് ഫൈറ്റൊക്കെ ഉണ്ടല്ലോ, നല്ല നല്ല. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടപ്പോ?
ഫൈറ്റ് ഉണ്ട്, പക്ഷേ അതും ആവറേജ്.
ആവറേജ് ആണ്. സൂപ്പർ. എന്താണ് ഇതിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഈ മൂവിയിൽ?
ഫൈറ്റ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
വില്ലൻ എങ്ങനെയുണ്ട്? രാജ് ബി ഷെട്ടി സൂപ്പറായിരുന്നു.
ടെർബോ കൊള്ളാം, കൊള്ളാം.
കൊള്ളാം. ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട് മമ്മൂക്കയുടെ?
അടിപൊളി.
പടം എങ്ങനെയുണ്ട്? സൂപ്പർ ആയിരുന്നോ? ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
ഫൈറ്റ് സീക്വൻസിലെ ക്യാമറ വർക്കൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ സിനിമ ഒരു ആവറേജ് ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കിയത്. പിന്നെ ഇതിന്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ടെന്നൊരു ഹിന്റ് കൊണ്ട്, പക്ഷേ അതിന്റെ ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നു.
വേറൊന്നും പറയാനില്ല കേട്ടോ. ഈ പ്രായത്തിലും ഈ ആക്ഷനൊക്കെ ചെയ്യുന്നത് കൊള്ളാം, ഓവറോൾ കൊള്ളാം.
രാജ് ബി ഷെട്ടി എങ്ങനെയുണ്ട്? കന്നഡത്തിൽ നിന്നിട്ട് മലയാളത്തിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമോ പുള്ളിക്ക്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ രാജ് ബി ഷെട്ടിയുടെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരു നല്ലൊരു ചോദ്യമാണ്. അതിൻ്റെ ആവശ്യം അതിൻ്റെ ആവശ്യം ഇല്ലാത്ത പോലെ തോന്നി.
പറഞ്ഞു പോലെ തോന്നി. എന്താ ഭയങ്കരമായിട്ട് ഈ പടത്തിൽ ഇഷ്ടപ്പെട്ടെ?
അല്ല, ഫൈറ്റ് നല്ല നല്ല നന്നായിരുന്നു, നന്നായിരുന്നു.
മമ്മൂക്കയുടെ ഒരു എനർജി എങ്ങനെയുണ്ട് ഈ ഒരു പ്രായത്തിൽ?
ആ, നല്ല നല്ല നന്നായിട്ടായിരുന്നു.
ബിന്ദു പണിക്കർ എങ്ങനെയുണ്ടായിരുന്നു? നമ്മ
ആ, അടിപൊളി അടിപൊളിയായിരുന്നു. ഞാൻ നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ആ, സൂപ്പറായിരുന്നു.
വില്ലൻ എങ്ങനെയുണ്ട് രാജ് ബി ഷെട്ടി? ഇപ്പൊ കന്നഡത്തിൽ നിന്ന് വന്നിട്ടൊരു മലയാളത്തിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമോ പുള്ളിക്ക്?
ആ, ഉണ്ട്, ഉണ്ട്. നന്നായിട്ട് ആ, ആ, പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട്.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ.
കൊള്ളായിരുന്നു.
കൊള്ളാം.
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം, സിനിമ കൊള്ളാം.
എനർജി എങ്ങനെയുണ്ട് ഈ ഒരു
കൊള്ളാം ഏട്ടാ, കൊള്ളാം. പുള്ളി പുള്ളിയുടെ പടങ്ങളിലുള്ള അറിയാമല്ലോ, ആ ആ ഒരു ലെവൽ വന്നിട്ടില്ല.
വെറുതെ ഒരു വില്ലന് വേണ്ടി കൊണ്ടുവന്ന പോലെ ബിന്ദു പണിക്കർ എങ്ങനെയുണ്ടായിരുന്നു അമ്മ വേഷത്തിൽ മമ്മൂക്കയുടെ?
ആ, വെറുതെ കൊണ്ടുവന്നൊരു തോന്നിപ്പോയി. കുഴപ്പമില്ല.
അത്യാവശ്യം ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
ആ.
ബീജൊക്കെ എങ്ങനെയുണ്ട് പടത്തിന്റെ?
ബി ജി എം കൊള്ളാം. അങ്ങനെ എടുത്ത് പറയാനാണെങ്കിൽ ബി ജി എം കൊള്ളാം.
ആരുടെ ബീജം ഇഷ്ടപ്പെട്ടു? നായകന്റെ ആയിരുന്നോ വില്ലന്റെ ആയിരുന്നോ?
നായകൻ്റെ തന്നെയായിരിക്കും.
കൊള്ളാം, നല്ല മൂവിയാ.
എന്താണ് ഇഷ്ടപ്പെട്ടത് ഈ പടത്തിൽ ഭയങ്കരമായിട്ട്?
എല്ലാം ആക്ഷൻ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ട പോലീസ് സ്റ്റേഷനിലായിരുന്നു, ക്ലൈമാക്സ് ഫൈറ്റ്?
Climax fight.
എങ്ങനെയുണ്ട് ഇവിടെ മൂവി? ഒന്നും പറഞ്ഞില്ലല്ലോ. കൊള്ളാം. ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്? വണ്ടി നോക്കിയോ. എങ്ങനെയുണ്ടായിരുന്നു ടർബോ?
Super cinema. Mammootty ഇത്രയും ഇത്രയും പ്രായത്തിൽ അടിപൊളിയായിട്ട് മമ്മൂട്ടി അഭിനയിക്കുന്നുണ്ട്.
ഓ, കുഴപ്പമില്ല, അടിപൊളിയാണ്.
ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട് മമ്മൂക്കയുടെ?
അടിപൊളിയാണ്.
ചാടി പറന്നുള്ള അടിയൊക്കെ എങ്ങനെയുണ്ട്?
പിന്നെ സെറ്റാണ്.
സൂപ്പറായിരുന്നു.
പിന്നെ.
വില്ലൻ എങ്ങനെയുണ്ട് രാജ് ബി ഷെട്ടി?
അടിപൊളിയാണ്, സെറ്റായിട്ട്.
കന്നഡത്തിൽ നിന്ന് വന്നിട്ട് മലയാളത്തിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയ പുള്ളി?
പിന്നെ.
എങ്ങനെയുണ്ട് ടർബോ?
സൂപ്പർ പടം.
സൂപ്പർ. എന്താണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഈ പടത്തിൽ?
സ്റ്റണ്ടിങ്.
കണ്ടു തന്നെ. എങ്ങനെയുണ്ട് മമ്മൂക്കയുടെ ഒരു ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
മമ്മൂട്ടിയുടെ ഫൈറ്റ് പൊളിയാണ്.
വില്ലൻ എങ്ങനെയുണ്ട്?
വില്ലൻ പൊളി അതിലും.
ഏത് ഫൈറ്റ് ആയിരുന്നു ഇഷ്ടപ്പെട്ട? പോലീസ് സ്റ്റേഷനിലായിരുന്നു?
ലാസ്റ്റിലത്തെ.
ബി ജി ഒക്കെ എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. നമ്മളെ ബിന്ദു പണിക്കരോ അമ്മയായിട്ട് വന്ന്?
ആ, കൊള്ളായിരുന്നു, നല്ല
നായിക എങ്ങനെയുണ്ട്?
പടം വലിയ കുഴപ്പമില്ല.
ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട് മമ്മൂക്കയുടെ?
ഫൈറ്റിന്റെ കാര്യം ഒന്നും പറയണ്ട.
കൊള്ളായിരുന്നു.
എന്താ ഇഷ്ടപ്പെട്ട പടത്തില് കൂടുതലായിട്ട്?
എല്ലാം ഇഷ്ടപ്പെട്ടു.
എല്ലാം ഇഷ്ടപ്പെട്ടു. ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട് മമ്മൂക്കയുടെ?
കൊള്ളാം.
കൊള്ളാം. എങ്ങനെയുണ്ട്?
സൂപ്പർ.
മമ്മൂക്കയുടെ പറന്നടിയൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
ടർബോ ടർബോ
അതെ അതെ, നന്നായിരുന്നു.
ഫൈറ്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു മമ്മൂക്കയുടെ?
നന്നായിരുന്നു, നന്നായിരുന്നു.
മമ്മൂക്കയുടെ ഒരു പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? ഈ ഒരു പ്രായത്തിൽ പുള്ളി ഈ ഒരു എനർജി ആയിട്ട് ഫൈറ്റ് ഒക്കെ ചെയ്യുമല്ലേ?
അക്കാര്യത്തിൽ മറിച്ചൊരു അഭിപ്രായമില്ല. നല്ലൊരു മമ്മൂട്ടിയുടെ പെർഫോമൻസ് എനർജിയൊക്കെ
കൊള്ളായിരുന്നു. വില്ലൻ എങ്ങനെയുണ്ട്, രാജ് ബി ഷെട്ടി?
ആ, അതും അവര് ഇൻട്രോ ആണെങ്കിലും നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
മലയാള സിനിമയിൽ വന്നിട്ട് പുള്ളിക്ക് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമോ രാജ് ബി ഷെട്ടിക്ക്?
ഈ സിനിമയിലൊരു ഇമ്പാക്റ്റ് ഉണ്ട്.
ഉണ്ടാക്കാൻ പറ്റും. ബി ജി ഒക്കെ എങ്ങനെയുണ്ട്? നായകന്റെ ആണോ വില്ലന്റെ ആണോ ഇഷ്ടപ്പെട്ടത് ഭയങ്കരമായിട്ട്?
വില്ലൻ്റെ ആണ് ഇൻട്രോ കുറച്ചുകൂടി
കൊള്ളായിട്ടായിരുന്നു. പിന്നെ ഓവറോൾ എങ്ങനെയുണ്ട്? ബിന്ദു പണിക്കര്, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, അവർക്കൊക്കെ.
ഉണ്ട്, പക്ഷേ ഒരു കളർ ഗ്രേഡിംഗ് ഒക്കെ ആ, നല്ല അഭിപ്രായം.
നല്ലതായിരുന്നു, കൊള്ളായിരുന്നു. ടെക്നിക്കൽ സൈഡൊക്കെ ഓക്കെയാണ്, ക്യാമറയും വീഡിയോ എഡിറ്റിങ്ങും?
കളർ ഗ്രേഡിംഗ് എസ്പെഷ്യലി ആ, ഓക്കെ.
സൂപ്പറായിരുന്നു.
ഇല്ല, ഇതിൽ തന്നെ വൈൻഡപ്പ് ചെയ്യേണ്ടതായിരുന്നു.
ഒരു ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
ഫൈറ്റ് കുഴപ്പമില്ല, ക്യാമറ വർക്കൊക്കെ എക്സലൻ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത്തരം സിനിമകൾ ഡിമാൻഡ് ചെയ്യുന്നില്ല ഇൻഡസ്ട്രി. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.